എന്നാ നമുക്ക് ഇളനീര് പറിക്കാൻ പോവാ.
പോവാ.
പോകാ, ബാ. നമ്മളെവിടെ പോന്ന്?
നമ്മളൊപ്പര.
കൊപ്പരല്ലോ.
നമ്മളെ കൊപ്പരല്ലേ?
ആ, അത് നമ്മളെ കൊപ്പര. ഇതാരതാ?
ഇത് കിട്ടി.
ആ, നമ്മൾ എന്തിനാ ഇപ്പൊ പോന്ന്?
തേങ്ങ പറിക്കാൻ.
തേങ്ങ പറിക്കാനല്ലേ, ഇളനീരല്ലേ? എന്നാ വാ, നടക്ക്. നീരൊന്ന് കാണിച്ചു തന്നെ.
അപ്പോൾ നമ്മുടെ പുതിയ തെങ്ങിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന തേങ്ങ ഇളനീരും പറിക്കാൻ പോകുന്നതാണിത്. വളരെ ചെറിയൊരു തെങ്ങായതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ എ ടൈപ്പ് ലാഡർ വെച്ചിട്ട് തന്നെ ഇതിന് എളുപ്പത്തിൽ തേങ്ങ പറിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും തുടർച്ചയായി നമ്മുടെ ചാനലിലും ഫേസ്ബുക്ക് പേജിലും എല്ലാം തുടർച്ചയായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തും നമ്മളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഏതായാലും ആ തേങ്ങ പറിച്ച സന്തോഷം നിങ്ങളോട് കൂടി ഒന്ന് പങ്കിടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank you.